എല്ലാ പേർക്കും നമസ്കാരം. aagooz.com വെബ്സൈറ്റിൽ Ernakulam ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി പോസ്റ്റ് ചെയ്തിട്ടുള്ള വസ്തുക്കളുടെ വീഡിയോ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെ അധികം നന്ദി. aagooz.com വെബ്സൈറ്റിനെ കുറിച്ച് അറിയാത്തവർക്ക് ഈ വീഡിയോ വളരെ അധികം പ്രയോജനപ്പെടും. അതിനാൽ ഇപ്പോൾ ഞാൻ പറയുവാൻ പോകുന്ന വളരെ ശ്രദ്ധിച്ച് കേൾക്കുവാനായി അഭ്യർത്ഥിക്കുന്നു. aagooz.com നിങ്ങൾക്ക് വിൽക്കുവാനുള്ള വസ്തുവിൻ്റെ വിവരങ്ങൾ പോസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. ഇപ്പോൾ aagooz.com വഴി നിങ്ങൾക്ക് സ്വന്തമായി Ernakulam ജില്ലയിൽ എവിടെയും നിന്നുമുള്ള നിങ്ങളുടെ വസ്തുക്കൾ വിൽക്കുവാൻ കഴിയും. സ്വന്തം സ്ഥലമോ വീടോ ഫ്ലാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിൻ്റെ ഒരു ഫോട്ടോയും വസ്തുവിൻ്റെ പൂർണ്ണ വിവരങ്ങളും aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം 8606076983 എന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയോ അതല്ലെങ്കിൽ ആഗൂസിൽ നിന്നും നിങ്ങളെ വിളിക്കുന്നതോ ആയിരിക്കും. ഇങ്ങനെ Ernakulam ജില്ലയിൽ നിന്നും ആഗൂസിലേക്ക് ഉടമകൾ നേരിട്ട് നൽകുന്ന പരസ്യങ്ങൾക്ക് ആ വസ്തു വിൽപ്പന ആകുന്നത് വരെ ആഗൂസിൻ്റെ പരസ്യങ്ങൾ വഴിയുള്ള സേവനവും പിന്തുണയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വേഗമാവട്ടെ, വേറെ എവിടെയും ഇതുവരെയും പരസ്യം ചെയ്യാത്ത Ernakulam ജില്ലയിൽ നിന്നുമുള്ള ഒരു പ്രോപ്പർട്ടിയുടെ ഉടമയാണോ നിങ്ങൾ? എങ്കിൽ വേഗം അത് aagooz.comലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. കൂടാതെ Ernakulam ജില്ലയിൽ നിന്നുമുള്ള ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനായി നോക്കുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയവും ഉണ്ടെങ്കിൽ ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാൻ ഉള്ള നമ്പർ 8606076983. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.